മൂന്നാറിനെ വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. മൂന്നാറിൽ കോളേജ് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ആലോചനാ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രളയത്തിൽ തകർന്ന സർക്കാർ ആർട്സ് കോളേജ് പുനർനിർമ്മിക്കാനുള്ള നടപടികൾ ഉടൻ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. 2018-ലെ പ്രളയത്തിലാണ് കോളേജ് ഇരുന്ന പ്രദേശവും അക്കാദമിക് ബ്ലോക്കും പ്രിൻസിപ്പൽ ക്വാർട്ടേഴ്സും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ ഇടിഞ്ഞു പോയത്. ഇപ്പോൾ കോളേജ് പ്രവർത്തിക്കുന്ന ഡിടിപിസി ബജറ്റ് ഹോട്ടൽ കെട്ടിടവും സമീപത്തെ ഭൂമിയും മൂന്നാർ കോളേജിനായി ഏറ്റെടുക്കുകയും ഇതിന് പകരമായി ഉരുൾപൊട്ടലിൽ തകർന്ന പഴയ മൂന്നാർ ഗവൺമെന്റ് കോളേജിന്റെ ഭൂമി ഡിടിപിസി ഏറ്റെടുക്കുകയും ചെയ്യും. ഇതോടൊപ്പം മൂന്നാർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ ഭൂമിയും താൽക്കാലികമായി മൂന്നാർ കോളേജ് ഏറ്റെടുക്കും. നിലവിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവർത്തിക്കുന്ന കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് അവിടെ നിന്നും മാറ്റി ഇപ്പോൾ മൂന്നാർ കോളേജ് പ്രവർത്തിക്കുന്ന ഡിടിപിസിയുടെ ബജറ്റ് ഹോട്ടലിന് സമീപം മോഡുലാർ ബിൽഡിംഗ് ഒരുക്കി താൽക്കാലിക സംവിധാനം തയ്യാറാക്കും. ഇതോടെ മൂന്നാർ കോളേജിലെ പ്രവർത്തനം വർഷങ്ങൾക്ക് ശേഷം ഒരിടത്താകും. 10 ഏക്കർ ഭൂമിയെങ്കിലും ഒരുക്കിയാലേ റൂസ മോഡൽ കോളേജായി മൂന്നാർ കോളേജിനെ മാറ്റാൻ കഴിയൂ. നിലവിൽ 69 ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 190 വിദ്യാർത്ഥികളാണ് കോളേജിൽ പഠനം നടത്തുന്നത്. നിലവിലെ BA Tamil, BA economics, BCom, BSc ഗണിതം, MA Tamil, MA economics, MCom തുടങ്ങിയ കോഴ്സുകൾക്ക് പുറമെ കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ചുള്ള കോഴ്സും ടൂറിസം, ഫുഡ് ടെക്നോളജി തുടങ്ങിയ പുതിയ കോഴ്സുകളും മൂന്നാർ കോളേജിൽ ആരംഭിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറെടുക്കുന്നതായി മന്ത്രി പറഞ്ഞു.
അപ്പോൾ കോളേജിന് വേണ്ടി പുതിയ അക്കാഡമിക് ബ്ലോക്ക് പണിയുന്നതിന് സ്ഥലം ആവശ്യമുണ്ട്. ഡിടിപിസിയുടെ ഈ ഭൂമി അതിനെ ഉപയുക്തമാക്കാമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ കോളേജിന് വേണ്ടി ഉണ്ടായിരുന്ന ഭൂമി, അതിലുള്ള ഉദ്ഘാടനം ചെയ്യാനിരുന്ന പുതിയ കെട്ടിടം ഉൾപ്പെടെ അവിടെയുണ്ട്. അത് ഡിടിപിസിക്ക് നൽകി അതിന് പകരമായിട്ട് ഈ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ ഒരു അക്കാഡമിക് ബ്ലോക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന ഒരു അക്കാഡമിക് ബ്ലോക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ആലോചനയാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ ഹോസ്റ്റൽ പ്രവർത്തിക്കുന്ന ഒരു ഭൂമിയും കൂടിയുണ്ട്. അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു റവന്യൂ ലാൻഡുമുണ്ട്. അപ്പോൾ ഒരു മോഡൽ കോളേജാക്കി ഇതിനെ ഉയർത്തുന്നതിനുള്ള റൂസ പ്രപ്പോസലും നേരത്തെ നിലവിലുണ്ട്. അതുകൊണ്ട് ആ സ്ഥലങ്ങൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാമെന്ന് കരുതുകയാണ്.
ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ, ജില്ലാ collector V Vigneshwari, sub collector V M Jayakrishnan, collegiate education director Sudheer K, college principal doctor Manish N A, vice principal doctor K T Vandana, DTPC secretary Jithesh Jose, engineering college principal doctor Joju, Devikulam tahsildar Sajeev R Nair, Munnar village officer Selvi തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.